ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ഞാൻ നിങ്ങളോട് ഒരു ലൈക്കിനെല്ലാം ചോദിക്കുന്നുള്ളൂ. നിങ്ങളെല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ എന്താണെന്നറിയില്ല നിങ്ങൾക്ക് മറവിയുണ്ട്. എന്നെ പോലെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് തരാൻ വേണ്ടിയിട്ട് വിട്ടു പോകുന്നുണ്ട്. എന്താ അപ്പം നിങ്ങളിങ്ങനെയൊക്കെ എന്താന്നപ്പോൾ ഒരു ലൈക്കിനല്ലേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. ഇങ്ങനെ ചെയ്യാൻ പാടില്ല, കഷ്ടമുണ്ട് ഗൈസ്, കഷ്ടമുണ്ട്. നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമില്ലെങ്കിലും കുഴപ്പമില്ല, എന്തായാലും ഉള്ളൊരു ലൈക്കും പിന്നെ കുറേ കമൻറ്റ് അങ്ങ് ഇട്ടോളി ഗൈസ്.
നിക്കാഹിന്റെ മുത്തലിവായ റസൂലിന്റെ സന്തോഷത്തിന് മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിന്റെ മുത്തലിവായ റസൂലിന്റെ സന്തോഷത്തിന് മുത്തായ ആ മുത്തായ.
ഇപ്പോൾ സ്കൂളെല്ലാം തുറന്നുകൊണ്ട് രാവിലെ എല്ലാവരും നല്ല തിരക്കായിരിക്കല്ലോ. എന്റെ പൊന്നെ, ആ 2 മാസം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്താന്ന് നല്ലോണം കിടന്നുറങ്ങിയല്ലേ? പോത്ത് പോലെ രാവിലെ നിസ്കാരമെല്ലാം കഴിഞ്ഞാൽ ഒരു കിടത്താന്ന് റബ്ബേ. ഇപ്പം പിന്നെ എന്തായാലും നമുക്കങ്ങനെ കിടക്കാൻ പറ്റില്ല. വേഗം തന്നെ എണീച്ചിട്ട് കിച്ചണിലേക്ക് വന്നിട്ട് രാവിലെ കഴിക്കാനുള്ളത് ഉണ്ടാക്കണല്ലേ, മക്കൾ പോകാനാകുമ്പോഴത്തേക്ക്. അങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ? പിന്നെ വേറെ എന്താ, പെരുന്നാൾ ഡ്രസ്സൊക്കെ നിങ്ങൾ എടുത്താ? ഞാനിതാ ഇന്ന് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പെരുന്നാളിന്റെ തലേന്നാണ് പോകുന്നത് കേട്ടാ. എന്തോ ഒരു കഷ്ടം റബ്ബേ, എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെരുന്നാളിന്റെ തലേന്നെല്ലാം പോകുന്നേ. എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ഇതാണ് എന്റെ വലിയൊരു പണി, ഒരുങ്ങലും പിന്നെ വീടെല്ലാം എല്ലാം ഒക്കെ ഉണ്ട്, മേലയിൽ താഴെല്ലാം, അതൊക്കെ വലിയൊരു പണിയാണ്. ഇന്ന് പിന്നെ ഞാൻ എന്റെ അനിയത്തിനെ കണ്ടുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞ് എല്ലാം ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞ്. അവൾ ഉമ്മാന്റെ വീട്ടിൽ വന്നതാണ് കേട്ടാ. പിന്നെ അവൾ വന്നാൽ പിന്നെ അവളെ വീട് പോലെ തന്നെയാണ് നമ്മളെ വീടും, അങ്ങനെയാണ് അവളെ സ്വഭാവം. പിന്നെ കയ്യെങ്കിൽ മുറ്റമെല്ലാം അടിച്ച് വാരിത്തരും. അള്ളാഹു അക്ബർ. അപ്പം ഇന്ന് മുറ്റമൊന്നും അടിച്ച് വാരിയിട്ടില്ല. അങ്ങനെ ഞാനിതാ അതില്ലേ നമ്മളില്ലേ അങ്ങനെ ആയിരിക്കണം. നമ്മളോട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരോടും നല്ല സ്നേഹത്തോടെ നിൽക്കുക, അതേ ഉള്ളൂ.
ഇനി 1.5 ലക്ഷത്തിന്.
<laughs>
ഇതില് 2 ലക്ഷം.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇത്ര ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കൊതിയാവുന്നതെന്ന്. കൊതിയെന്നല്ല പറയാം, ആ ഒരു കൊതി എനിക്ക് കുറേ മുമ്പുണ്ടായിരുന്നു. ഗൾഫിലെല്ലാം പോയാൽ എൻ്റെ പൊന്നെ ഓരോ പെണ്ണെല്ലാം ഡ്രൈവ് ചെയ്ത് പോകുന്ന കാണുകയും ചെയ്യും. അന്നേരം ഞാനിങ്ങനെ മേലോട്ട് നോക്കിയിട്ട് എൻ്റെ കെട്ടിയവനോട് പറയും, റബ്ബുൽ ആലമീനെ തമ്പുരാൻ ഇവർക്കെല്ലാം എന്ത് ധൈര്യമാണ്. അങ്ങനെ ഞാൻ തീരുമാനിച്ചു എന്തായാലും ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ഇറങ്ങിയത്. അതുകൊണ്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റും, ഇറങ്ങ് നിങ്ങൾ. അല്ല പിന്നെ
ബാപ്പ ഇങ്ങനെ ഒരു മൂത്തൊന്ന് കലമ്പിയിട്ടില്ലേ?
എന്തിനാ
എഴുവേല് പോയാന്,
എഴുവില്ല,
എഴുവേല് പോയാനന്ന് നമ്മള് എയർപോർട്ടിൽ പോകുമ്പോ 50 കാക്കാനെ കൂട്ടാന്
എഴുവില്ല, ഞാൻ എഴുവിയിൽ വിട്ടിട്ടില്ലല്ലോ. ഇപ്പോൾ
75 ഇപ്പൊ.
75ആയിനെ.
ആ
ഇവിടുന്നൊന്നും അങ്ങനെ 75ഒന്നും കിട്ടൂല.
കിട്ടൂലെന്നാ? ഇപ്പൊ 72, 75, 72.
തിരക്ക്. അല്ലാഹു അക്ബർ അല്ലാഹ്.
കൊണ്ടിടിയാ.
നല്ല തിരക്കാന്ന് കേസ്, നല്ല തിരക്ക്. ക്യൂ ക്യൂ, പെരുന്നാളിൻ്റെ തിരക്കാന്ന് തോന്നുന്നു. Queue queue. താഴെ എവിടെയാ നമ്മളെ കൊണ്ടുപോന്ന്? എവിടെയാന്ന്?
അപ്പൊ നമ്മൾ എവിടെയുള്ള B1-ലാണ്.
ഇത് അതല്ല,
നോക്കണേ നമ്മ. ഇത് ഇങ്ങോട്ടേക്ക്
അല്ല
ഇയാളിങ്ങൊന്നും പറയാത്ത
ഞാന്
അനിമല.
ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ടേക്കാ.
ഇങ്ങോട്ടേക്ക്.
എവിടെ എവിടെയാ സ്ഥലമുള്ളേ?
അടുക്ക് നിർത്ത് നിർത്ത് നിർത്ത്.
മതിയുടെ ഓഫായിക്കോ. അല്ലപ്പാ കണ്ടിട്ട് തിരക്ക് കുറവാന്ന് തോന്നും, അല്ലെങ്കിൽ ഈ ഒരു മാളിൽ നല്ല തിരക്കായിരിക്കും. പിന്നെ അതുമല്ല, ഞാൻ കുറച്ച് നേരത്തെ കാലത്ത് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു 4 മണിക്കാണ് ഇങ്ങോട്ടേക്ക് വന്നത്. രാത്രിയാകുമ്പോൾ അന്ന് നല്ല തിരക്കൊക്കെ ഉണ്ടാകുക. തിരക്കാകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് വേഗം എന്താ പറയുക, നമ്മളെ കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് വേഗം ഒഴിവാകല. അല്ല പിന്നെ അങ്ങനെ നമ്മളെ കൂടെ അനിയത്തിൻ്റെ മോനും ഉണ്ട്. 2 ദിവസമായി അവൻ ഉമ്മാൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നിട്ട്, അങ്ങനെ അവനെയും കൂട്ടിയിട്ടുണ്ട്. അവനാണ് ക്യാമറാമാൻ കേട്ടാ. അപ്പോൾ എന്താ ചെയ്തേ, നമ്മൾ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട് ഒരു ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അല്ല കല്യാണം കഴിഞ്ഞത് അനിയൻ്റെ, അന്നേരം തന്നെ 2-3 ജോഡി ഡ്രസ്സൊക്കെ എടുത്ത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചാണ് ഈ പെരുന്നാളിന് ഡ്രസ്സൊന്നും എടുക്കണ്ട മതി പോട്ട് എന്ന്. പിന്നെ വിചാരിച്ച് മതി വേണ്ട, ഒരു ടോപ്പെങ്കിലും എടുക്കണമെന്ന്. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടാ.
ഈ ഷോപ്പിൽ ഡ്രസ്സ് എടുക്കാൻ വരുന്നത് ഏറ്റവും വലിയൊരു തലവേദന തന്നെയാണ് ഗൈസ്. എൻ്റെ പൊന്നെ, നോക്കി തിരഞ്ഞെടുക്കണ്ടേ. എൻ്റെ അനിയൻ്റെ കല്യാണത്തിന് അന്ന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് ഓക്കെ അങ്ങനെയാണ്. എന്താ പറയുക, ആകെ ഒരു സൈഡായിട്ടുണ്ട്. അന്ന് തന്നെ എനിക്ക് മതിയായി. ഞാൻ എൻ്റെ പൊന്നേ, അതെല്ലാം ഒരു ഒന്നൊന്നര പണി തന്നെയാണല്ലേ. ഇത്തവണ പിന്നെ ഞാൻ ആദ്യം നീറ്റാക്കിയിട്ടുണ്ട്. ഞാൻ എന്തായാലും നോർമലായിട്ടുള്ളൊരു ടോപ്പേ എടുക്കുന്നുള്ളൂ എന്ന്. അതുകൊണ്ട് ഇവിടെ എനിക്ക് കൂടുതൽ ടൈമൊന്നും പിടിച്ചിട്ടില്ല. എന്നാലും എടുക്കുന്ന ടോപ്പ് നമുക്കും കൂടി അങ്ങ് എന്താ പറയുക, ഒക്കണ്ടേ മീൻസ് ഇഷ്ടാണ്ടേ എന്ന് കേട്ടാ, അങ്ങനെയാണ്. അപ്പോൾ 299 റുപ്യക്ക് ഒരു ടോപ്പ് കാണുന്നുണ്ട്. ഒരു ടോപ്പല്ല, കുറേ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം ഒന്നേ എടുക്കുന്നുള്ളൂ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറയും ഇഷ്ടം പോലെ ഡ്രസ്സ് എടുക്കും, എന്നിട്ട് പറയും അലമാരില്ല, വെക്കാൻ സ്ഥലമില്ല, എന്തിനാ നിങ്ങൾ എടുക്കൽ കുറച്ചുകൂടി എന്ന്. 299 റുപ്യക്ക് നല്ല അടിപൊളി ടോപ്പാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഞാനും ആദ്യമായിട്ടാണ് ഈ ഒരു ഷോപ്പിൽ വന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് ഈ ഒരു ഷോപ്പിൽ നല്ല അടിപൊളി ടോപ്പൊക്കെ ഉണ്ട്, അതും ചെറിയ റേറ്റിന്. പിന്നെ നീ ഇതുവരെ അവിടെ പോയിട്ടില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടാ. നിങ്ങൾ പോയി നോക്കിക്കോ, ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെ കിട്ടാനാണ്. ഒന്നെടുക്കാൻ വേണ്ടിയിട്ട് വന്ന ഞാനാണ് ഇപ്പോൾ രണ്ടെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലെണ്ണം കയ്യിൽ വെച്ചിട്ടുണ്ട്. മൂന്നാലെണ്ണം ഒന്നും എന്തായാലും എടുക്കൂല, രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. 299 റുപ്യക്ക് നല്ലല്ലേ, നമുക്ക് അകത്തുനിന്ന് യൂസാക്കല്ല. അതും എല്ലാ പുറത്തുനിന്നൊക്കെ പോകുമ്പോൾ ഇടാം. പക്ഷെ എന്തായാലും ഞാൻ പുറത്ത് പോകുമ്പോൾ ഒന്നും അങ്ങനെ ടോപ്പൊന്നും ഇടാറില്ല. എനിക്കിഷ്ടം പർദ്ദ തന്നെയാണ്. പിന്നെ കല്യാണ ആവശ്യത്തിന് മാത്രമേ നമ്മൾ ചുരിദാറും സാരിയൊക്കെ ഇടാറുള്ളൂ. നമ്മളെ കണ്ണൂർ സ്റ്റൈൽ അങ്ങനെ തന്നെയാണ്, പർദ്ദയാണ് കേട്ടാ. ഇതിനിടയ്ക്ക് എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഷോപ്പിലെല്ലാം മുമ്പ് ചുരിദാറൊക്കെ ഇട്ടുകൂടിയെന്ന്. അങ്ങനെയൊന്നും ഇടാറില്ല. പക്ഷെ നമുക്കില്ലേ പർദ്ദ ഇടുമ്പോൾ എന്താ പറയുക, അത് വേറെ തന്നെ ഒരു സ്റ്റൈലാണ് മക്കളെ. അങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
നീമേ, നീ സ്വീറ്റ് കോൺ കണ്ടണ്ടാ? നീമേ, എടാ നെയ്മേ, സ്വീറ്റ് കോൺ ഓർത്തു. സ്വീറ്റ് കോണ് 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 ഓർത്തു. ഓഫാക്കട്ടെ.
ആ സ്വീറ്റ് കോണില്ലടാ, കോണ് തിന്നാ.
അന്നാ കോണ് കോണ് പിന്നെ
ഉണ്ട് എന്തായാലും
ഇതൊന്നും വേണ്ടപ്പാ. വേറെ എന്നിട്ട് ഇതെല്ലാം അത് അവിടെ പൈനാപ്പിളിന് 40.
ഏതൊക്കെ നല്ല നല്ല ടേസ്റ്റാന്നടാ.
എനിക്ക് ഇഷ്ടം.
ആർക്കും എനിക്കിഷ്ടല്ലേ?
നമ്മളൊന്നും
അതെടുക്ക്, എടുക്കടാ.
അന്നാന്ന് കുറേ വേണോ?
ആ കൊടു, നല്ല നോക്കിട്ട് എടുക്കണേ, നല്ല നോക്കിട്ട് എടുക്കണടാ.
ഇതെല്ലാം നല്ലല്ലേ?
മണക്കുന്നുണ്ടാ?
പൈനാപ്പിൾ
എന്തൊക്കെ സൂക്കേടുണ്ട് എനിക്ക്. മണപ്പിച്ച് നോക്കിന്, മണപ്പിച്ച് നോക്കുന്നേ.
ആ വെടുക്കാം കുറേ.
നല്ലത് ഏതാ? ഇപ്പറ ഇങ്ങോട്ടിതാ, ഇങ്ങോട്ടിതാ, അങ്ങോട്ട് എടുക്ക്.
ഇടിയാ ഇതാ ഇതാ
ഉള്ളിൻ്റെ റേറ്റ് 22. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, കുറച്ച് കൂടുതൽ തന്നെ എടുക്കുന്നുണ്ട്. ഉള്ളിയൊന്നും പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും മോശമായി പോവില്ലല്ലോ. റേറ്റ് കുറവാന്ന്, അതുകൊണ്ട് കൂടുതൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്.
ആ
ആരാണ് എന്നാ എന്നാ
രണ്ട്
എത്രയാണ് ഇത്? അര കിലോനല്ലേ? ഇത് അരയാന്നാണേ. ഒരു കിലോ എടുക്ക്. കിലോ
ഇതല്ലേ ഒരു കിലോ അല്ലേ?
ഇത് ഒരു കിലോ 332.
ഞാൻ കണ്ടില്ലേ?
ഇതെന്നാണേ സാധനം? കണ്ടിട്ട് അടിപൊളിയാണെന്ന് തോന്നല്ലോ.
മസാല
മസാലക്കരിയാ നല്ലുണ്ട് കാണാൻ, നല്ലുണ്ട്.
ആ എന്തോ ഇത് എടുക്കുന്ന
ഒരു ബോക്സ് എടുത്താലോ?
എന്നാ ശരിക്കും പറ.
ഇതേതാണ് ബിസ്ക്കറ്റ്? നല്ല അടിപൊളി ബിസ്ക്കറ്റാണ്. ആണേ ശേല, ഈ ബിസ്ക്കറ്റ് വേണേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സമയം കൂട്ടണ്ട, ചെക്കൻ പുറത്തു.
ഒന്ന് സ്പീഡാക്കോ.
ഇതെത്തോ ചെക്കനില്ലേ?
ഇതും വാങ്ങിക്ക, വേറെന്താ വാങ്ങിക്കണേ? പറ, എത്രയാ വേണ്ടേന്ന് പറ. അത് ഡ്രാഗൺ ചിക്കനാ?
എല്ലാം ഇത് വാങ്ങിക്കോ.
അത് വേണ്ട, ഇത് വാങ്ങിക്കണേ, പെപ്പർ ചിക്കന്.
ഭയങ്കര എരിവായിരിക്കും.
ഏ,
ഭയങ്കര എരിവായിരിക്കും, ഇത് വാങ്ങിക്കോ.
എരിവുണ്ടാന്ന് വിചാരിച്ചിട്ട് എന്താ? ഞാൻ നോക്കിയാ.
എന്നാ ഇതാണ് ബർഗറിന്റെ തന്നെ.
ആ, അത് നോക്കിയിട്ട്
ഞാൻ കുറേ ദിവസം പുറത്താപ്പിക്കുന്നു, വേമ്പാ.
കണ്ട സാധനം തേച്ച് കൊടുക്കും.
ഉമ്മ.